Hi friends, welcome back. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മാങ്ങ ഇഷ്ടമല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊരുപാട് മാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാങ്ങ പറിച്ച് കഴിക്കാമല്ലോ. അപ്പം നമുക്ക് സ്ഥലമില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം നമുക്കൊരു ഓപ്ഷനേ ഉള്ളൂ, നമുക്ക് ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ മാവ് നട്ടുപിടിപ്പിക്കാം. നമ്മൾ ഒട്ടുമാവൊക്കെ ഡ്രമ്മിൽ നടുന്നതിൻ്റെ മുമ്പായിട്ട് ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് നടുന്നതെങ്കിൽ മാവിന് വളർച്ച കുറവുണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്നൊന്നും മാവ് കായ്ക്കാനുള്ള ചാൻസും ഇല്ല. അപ്പം നമ്മൾ അതിൻ്റെ മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ ഇതേപോലെ ഒരുപാട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തും അതേപോലെ ഇതേപോലെ സൈഡിലും ഒരു നാല് ഹോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഹോൾസ് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൽ വെള്ളം കെട്ടി നിന്നിട്ട് മാവ് കേടായി പോവും. അപ്പോൾ നല്ലതുപോലെ ഇതേപോലെ ഹോൾസൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ബേബി മെറ്റലാണ് അടിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി മെറ്റലില്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ചകിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഊർന്നു പോകും. അപ്പം ഞാനിവിടെ മെറ്റലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മടൽ വെച്ച് കൊടുക്കുക. നമ്മളെ തേങ്ങേൻ്റെ മടലുണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ നാല് ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചകിരിയും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ മെറ്റലിൻ്റെ മുകളിലായിട്ട് ചകിരിയും അതേപോലെ മടലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെയർ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല പൊടി മണ്ണ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഉറപ്പുള്ള മണ്ണ്, അതായത് ചളി പോലത്തെ മണ്ണ് എടുത്തു കഴിഞ്ഞാൽ മാവൊക്കെ നിന്നതുപോലെ ഉണ്ടാവും, ഒരു വളർച്ചയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ പൊടിമണ്ണാണ് ഇവിടെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പോലെ പൊടിമണ്ണൊക്കെ ഇട്ടിട്ട് ഒരു ലെയർ സെറ്റാക്കുക. അപ്പോൾ മൂന്ന് ലെയർ നമ്മൾ ഇതേപോലെ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് നമ്മളെ വേസ്റ്റാണ്. ഇപ്പം അടുക്കളയിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, പച്ചക്കറീൻ്റെ ഒക്കെ തൊലി, അതാണ് നമ്മളിനി അടുത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പകരം നിങ്ങളെ കമ്പോസ്റ്റ് വളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കമ്പോസ്റ്റ് വളം ഓൾറെഡി തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഈ പച്ചക്കറീൻ്റെ ഒക്കെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നാലാമത്തെ ലെയറിൽ നമ്മൾ ഈ ഒരു ചേരുവയാണ് ചേർക്കേണ്ടത്. ഇനി അടുത്തത് നമുക്ക് വീണ്ടും നമ്മൾ മണ്ണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ലെയറിൽ നമ്മൾ വീണ്ടും മണ്ണ് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ പൂഴി മണ്ണുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. വളരെ നല്ലതാണ് പൂഴി മണ്ണ് കൂടെ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂഴി മണ്ണൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചേർക്കാതിരുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പൂഴി മണ്ണ് കൂടെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കേണ്ടത് ആട്ടിൻകാട്ടോ അല്ലെങ്കിൽ ചാണകമൊക്കെയാണ്. അപ്പോൾ ആട്ടിൻകാട്ടം നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചാണകം നല്ലപോലെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ തൈ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ കവറിന്ന് പൊട്ടിക്കാതെ വേണം ഇവിടേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കവറിൻ്റെ അറ്റം ജസ്റ്റ് കീറിയിട്ട് നമ്മൾ അതേപോലെ തന്നെ ഇപ്പം ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ചുറ്റിലായിട്ട് നമുക്ക് ഇതിന് സമാനമായിട്ട് വേണം ഇനി നമ്മൾ മണ്ണൊക്കെ നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ നമ്മൾ ഈ ഈ വെച്ചതിൻ്റെ മുകളിലേക്ക് മണ്ണ് ചേർക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. അപ്പോൾ അത് ബഡ്ഡേറ്റുള്ള മാവാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മളതിൻ്റെ ചുറ്റുമായിട്ട് ചാണകം വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മണ്ണും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആരും സ്ഥലമില്ലാഞ്ഞിട്ട് മാവ് നടാൻ പറ്റില്ല എന്ന് പറയണ്ട കേട്ടോ. ഇതേപോലെയൊക്കെ നട്ടിട്ട് ടെറസിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാങ്ങ കായ്ക്കും, നല്ല രീതിയിൽ നമ്മളിതിനെ നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതേപോലെ എല്ലാ ഭാഗത്തും മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഇപ്പം മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിന് സമാനമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ മണ്ണിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് മണ്ണ് നമ്മൾ ബക്കറ്റിൽ മുഴുവനായിട്ട് നിറക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇനി കമ്പോസ്റ്റ് വളമൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അതിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ട് ഇത്രേ നമ്മൾ മണ്ണ് നിറക്കാൻ വേണ്ടി പാടുള്ളൂ. രണ്ട് ബക്കറ്റ് വലുതാണല്ലോ എന്ന് വെച്ചിട്ട് അതിൽ നിറയെ നമ്മൾ മണ്ണൊരിക്കലും ഇടാൻ വേണ്ടി പാടില്ല. നമ്മളിപ്പോൾ നിലത്ത് നടുന്ന മാവിനേക്കാളും പെട്ടെന്ന് കായ്ക്കുന്നത് നമ്മൾ ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ വെച്ച മാവാട്ടോ. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യമാണ്, നമ്മൾ നിലത്ത് വെച്ച മാവ് വളരെ സ്ലോ ആയിട്ടേ വളരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മാവ് തളിരെടുക്കാനും അതേപോലെ തന്നെ പെട്ടെന്ന് പൂവൊക്കെ ഇടുകയും ചെയ്യും, പിന്നെ വേഗം കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈ ബക്കറ്റിൽ തന്നെ മാവിനെ പ്യൂൺ ചെയ്ത് നിർത്താൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളതിന് ലെവലായിട്ട് തന്നെ മണ്ണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഗ്രോ ബാഗിലുള്ള നിറച്ച മണ്ണുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ അറ്റത്തിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ അറ്റത്തൊക്കെ. അപ്പോൾ അത് നല്ല ഉറപ്പുള്ള മണ്ണാണ്. അപ്പോൾ അത് ഇതിനോടൊന്ന് മിക്സായിട്ട് ചേരുമല്ലോ. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മാവ് നട്ടിട്ടുണ്ട്. പിന്നെ ഇതേതാണ് മാവിനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. രണ്ട് ദിവസം നമുക്ക് ഇതിനെ തണലത്ത് തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ രണ്ട് ദിവസം ഇതിനെ വെയിൽ കൊള്ളിക്കാണ്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ വെയിലത്ത് കൊണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബഡ് ചെയ്താൽ അതിൻ്റെ മുകളിലേക്ക് ഒരിക്കലും നമ്മൾ മണ്ണിടാൻ വേണ്ടി പാടില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതിന് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ വളർച്ചേനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ടുവെക്കാം കേട്ടോ. അപ്പോൾ ഈ മാവിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള വിശേഷമാണ് എനിക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് അപ്പോൾ നമ്മളെ മാവിന് തളിരൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു തളിര് കൂടെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു തളിര് നിങ്ങൾ കാണുന്നില്ലേ, ഇനി ഇപ്പോൾ വരാനിരിക്കുന്ന തളിരാണ് അത്. ഇതിൻ്റെ വളർച്ചയിൽ ഓരോ ഘട്ടവും നമ്മൾ വളരെ കെയർ ചെയ്യണം. എന്തെങ്കിലും കീടങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ നനച്ചു കൊടുക്കാനൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ മുമ്പ് ഞാൻ ഒരു നട്ടൊരു മാവുണ്ടായിരുന്നു, മല്ലിക മാവ്. അപ്പോൾ അതിൻ്റെ മാവ് നമ്മൾ ഇതേപോലെ തന്നെ ബക്കറ്റിലാട്ടോ ചെയ്തത്. അപ്പോൾ അത് നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് ടൈമാണ് പൂത്തത്. പക്ഷെ മാങ്ങ പിടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു മഴയൊക്കെ പെയ്തുകൊണ്ട് ആ മാമ്പുമൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആരും സ്ഥലമില്ലാന്ന് പറഞ്ഞിട്ട് പരാതി പറയണ്ട. ഇതേപോലെ ടെറസിലൊക്കെ ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് മാവൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.